സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ ഈ വീഡിയോയുടെ പേരാണ് കടലാട്ട് വീഡിയോ. ഈ കടലാട്ട് എന്ന് പറഞ്ഞാൽ അത് ഇന്നത്തെ തലമുറയിലെ യുവജനങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാവുന്നവരും കാണും, അറിയില്ലാത്തവരും കാണും. ആ അറിവില്ലാത്തവരെ അന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പഴയ കാലത്ത് പ്ലാവിൽ ചക്കയെല്ലാം തീർന്നു കഴിയുമ്പോൾ അവസാനത്തെ ഒരു ചക്ക ബാക്കി വെക്കും, ഏറ്റവും താഴെയുള്ളത്. അത് ഐശ്വര്യമുള്ള ഒരാളെ കൊണ്ട് അത് ഇടിയിപ്പിക്കാറുള്ളൂ. അത് ഇടുന്നയാളുടെ ഐശ്വര്യം കൊണ്ടാണ് പിറ്റേ വർഷം ആ പ്ലാവിൽ നിറയെ ചക്കയുണ്ടാകുന്നത് എന്നാണ് പഴയ കാർന്നവന്മാർ പറഞ്ഞൊരു വിശ്വാസം. അങ്ങനെ എൻ്റെ ഈ പ്ലാവിലെ ചക്കയെല്ലാം തീർന്നപ്പോൾ ഈ ചോട്ടിലുണ്ടായ ഈ ഒരു ചക്ക ഇടാൻ വേണ്ടി കുഞ്ഞേപ്പളിയൻ, നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്കരനായ കുഞ്ഞേപ്പളിയൻ റെഡിയായിട്ട് വന്നതാണിന്ന്. ഇത് ഇന്നിട്ടില്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഇത് പഴുത്ത് തന്നെ വീഴും. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇത് മുട്ടം വരിക്കുകയാണ്. മുട്ടം വരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞെട്ടറ്റ് താഴെ വീഴും പഴുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇദ്ദേഹം ഇന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടിട്ട് പോയതാണ്. അപ്പോൾ കടലാട്ടാൻ വേണ്ടി ഇദ്ദേഹം വന്നതാണ്. ശരിയല്ലേ കുഞ്ഞേപ്പളിയ?
ശരി.
കുഞ്ഞേപ്പളിയൻ്റെ ചരിത്രത്തിൽ കടലാട്ടുക എന്നത് ഇതിനെപ്പറ്റി പറയാവോ? ഐശ്വര്യമുള്ള ആൾ കടലാട്ടിയാലല്ലേ പിറ്റേ വർഷം കായ്ക്കുള്ളൂ.
ചക്ക കായ്ക്കുന്നല്ല, ലാസ്റ്റ് അവസാനത്തെ ചക്കയാണെന്ന് കടലാട്ടുവാന്നാണ്.
അത് ഐശ്വര്യമുള്ളയാൾ കടലാട്ടിയാലല്ലേ, ചക്ക ഇട്ടാലല്ലേ പിറ്റേ വർഷം സമ്പൽ സമൃദ്ധ.
പ്ലാവ നിറച്ച ചക്ക കായ്ക്കും.
അപ്പൊ കുഞ്ഞേപ്പളിയൻ വന്നപ്പം കത്തി ഉണർന്നിട്ടുണ്ടോ?
കത്തി എൻ്റെ ഇലയിലിരിപ്പുണ്ട്.
കത്തിയൊക്കെ ആയിട്ടാണോ ഇന്ന് നല്ല ശുഭ്രവസ്ത്രധാരിയായിട്ട് വന്നേക്കുന്നത്?
അതെ.
ആ, ഞാൻ ഓർത്തു കത്തി ഞാൻ തരണമെന്ന് ഓർത്തു.
കത്തി വേണ്ട, എൻ്റെ ഇലയിൽ കത്തി ഇരിപ്പുണ്ട്.
പിച്ചാത്തി ഉണ്ടോ?
പിച്ചാത്തി.
എന്നാ പിച്ചാത്തി എടുത്തോളൂ. എന്നാൽ ഐശ്വര്യമായി ആ കർമ്മം അങ്ങ് നടക്കട്ടെ. അപ്പോൾ സംഗതി താഴെ വീണു. പിച്ചാത്തി ഉറയിലിടൂ. നമ്മുടെ വാറുണിയും ശങ്കുണ്ണിയും ഈ കർമ്മം കാണാൻ വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇതാ വാറുണി വന്നു, ശങ്കുണ്ണിയും വന്നിട്ടുണ്ട് ഈ കർമ്മം കാണാൻ. അങ്ങനെ ഇവരിതിൽ പങ്കാളിയായി. അപ്പോൾ കുഞ്ഞേപ്പളിയാ ഒരു കാര്യം ചെയ്യ്, നിങ്ങളല്ലേ ഇട്ടത്, നിങ്ങളിട്ട് ഈ ചക്ക മുളഞ്ഞീൻ പോകും വരെ ഈ മതിലിലേക്കൊന്ന് എടുത്ത് വെച്ചേക്കാവോ?
എടുത്ത് വെച്ചേക്കാം.
എന്നാ എടുത്ത് വെച്ചോളൂ.
എടുക്കുന്നു.
ആ മതിലേലോട്ട് വെച്ചേരേ. നാളെ മുളഞ്ഞ് പോയി കഴിയുമ്പോൾ ഞാനെടുത്ത് അടുക്കളയിൽ വെച്ചോളാം.
ആയിക്കോട്ടെ.
അപ്പോൾ ഈ ചക്ക ഇട്ട് തന്ന കുഞ്ഞേപ്പളിയനോട്, കടശിയാട്ടി തന്ന, കടലാട്ടി തന്ന കുഞ്ഞേപ്പളിയനോട് ഞാൻ എല്ലാവിധ നന്ദിയും പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ചക്ക പഴുപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്, അല്ലാതെ വേവിക്കാനല്ല. ഈ ചക്ക പഴുത്ത് കഴിയുമ്പോൾ കുഞ്ഞേപ്പളിയന് ഞാൻ പകുതി ചക്ക തരുന്നതായിരിക്കും. അന്നേരം ഞാൻ വിളിച്ചേക്കാം. അന്നേരം ഓട്ടോറിക്ഷ വിളിച്ചിങ്ങ് വന്നേക്കണം.